ആരോഗ്യ സേവന രംഗത്തു നിന്നും കഴിഞ്ഞ 19 വർഷക്കാലത്തെ സ്തുത്യർഹ സേവനങ്ങൾക്ക് ശേഷം വണ്ടിപ്പെരിയാർ CHC യിൽ നിന്നും ഓഫീസ് അസിസ്റ്റന്റായി സർവീസിൽ നിന്നും വിരമിക്കുന്ന തോമസ് മാത്യുവിന് കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
2025-ൽ ഇടുക്കി വാഴത്തോപ്പിലായിരുന്നു തോമസ് മാത്യു ആരോഗ്യവകുപ്പിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. തുടർന്ന് ചക്കുപള്ളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദീർഘകാല സേവനത്തിന് ശേഷമാണ് തോമസ് മാത്യു വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ വിഭാഗം ഓഫീസ് അസിസ്റ്റന്റായി സേവനം അനുഷ്ഠിച്ചത്. ഇക്കാലയളവിൽ തന്റെ സ്തുത്യർഹമായ സേവനങ്ങൾ കൊണ്ട് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സ്വദേശിയായ തോമസ് മാത്യു നാട്ടുകാരുടെയും മറ്റു പ്രദേശവാസികളുടെയും പ്രശംസ നേടിയിരുന്നു. കഴിഞ്ഞ 19 വർഷക്കാലത്തെ ആരോഗ്യവകുപ്പിലെ തന്റെ സേവനങ്ങൾക്ക് ശേഷം വിരമിക്കുന്ന തോമസ് മാത്യുവിനാണ് ഇദ്ദേഹത്തിന്റെ നാടായ വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും വിശ്രമകാല ജീവിത ആശംസകളും അർപ്പിച്ചത്. വണ്ടിപ്പെരിയാർ CHC യിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ചേർന്ന് സ്വഭവനത്തിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് വള്ളക്കടവ് ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ തോമസ് മാത്യുവിന് യാത്രയയപ്പും വിശ്രമിക്കൽക്കാല ജീവിത ആശംസകളും നേർന്നത്. യാത്രയയപ്പ് സമ്മേളനത്തിൽ കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് അലൈസ് വാരിക്കാട്ട് അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ, INTUC ജില്ലാ സെക്രട്ടറി സിജോ ഔസേപ്പ്, INTUC Peermade regional president K A. Siddique Ummer, Congress Vallakkadavu ward committee president Lins Alencherry, ഭാരവാഹികളായ സാബു പുളിക്കൽ, ബിബിൻ തോമസ്, ജോബിൻ ആലഞ്ചേരി, തോമസ് കുട്ടി, നജീബ് തേക്കുംകാട്ടിൽ, അൻഷാദ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നോടെയാണ് യാത്രയയപ്പ് സമ്മേളനം അവസാനിച്ചത്. News bureau, Vandiperiyar.